പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ പതിനഞ്ച് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. വലിയ നോമ്പിന്റെ നാൽപ്പത്തി നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ എൺപത്തി എട്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. പരിത്യക്തന്റെ വിലാപം, കോറഹിന്റെ പുത്രന്മാരുടെ സങ്കീർത്തനം, ഗായക സംഘ നേതാവിനെ മഹലത്ത് ലയോനാത്ത് രാഗത്തിൽ ഏസാഹ്യനായ ഹെമാന്റെ പ്രബോധന ഗീതം. കർത്താവെ, പകൽ മുഴുവൻ ഞാൻ സഹായത്തിന് അപേക്ഷിക്കുന്നു, രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു. എന്റെ പ്രാർത്ഥന അങ്ങയുടെ മുൻപിൽ എത്തുമാറാകട്ടെ. എന്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. എന്റെ ആത്മാവ് ദുഃഖപൂർണമാണ്, എന്റെ ജീവൻ പാതാളത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു. പാതാളത്തിൽ പതിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. എന്റെ ശക്തി ചോർന്നു പോയി. മരിച്ചവരുടെ ഇടയിൽ പരിത്യജിക്കപ്പെട്ടവനെ പോലെയും ശവകുടീരത്തിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവരെ പോലെയും അങ്ങ് ഇനി ഒരിക്കലും ഓർക്കാത്തവരെ പോലെയും ഞാൻ അങ്ങിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങെന്നെ പാതാളത്തിന്റെ അടിത്തട്ടിൽ അന്ധകാരപൂർണവും അഗാധവുമായ തലത്തിൽ ഉപേക്ഷിക്കുന്നു. അങ്ങയുടെ ക്രോധം എന്നെ ഞെരുക്കുന്നു, അങ്ങയുടെ തിരമാലകൾ എന്നെ മൂടുന്നു. കൂട്ടുകാർ എന്നെ വിട്ടകലാൻ അങ്ങ് ഇടയാക്കി. അവർക്ക് ഞാൻ എന്നെ ബീഭത്സ വസ്തുവാക്കി. രക്ഷപ്പെടാൻ ആവാത്ത വിധം അങ്ങ് എന്നെ തടവിലാക്കി. ദുഃഖം കൊണ്ട് എന്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു. മരിച്ചവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുമോ? നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ ഉയർന്നെഴുന്നേൽക്കുമോ? ശവകുടീരത്തിൽ അങ്ങയുടെ സ്നേഹവും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസ്തതയും പ്രഘോഷിക്കുമോ? അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ രക്ഷാസഹായവും അറിയപ്പെടുമോ? കർത്താവേ, ഞാൻ അങ്ങയോട് നില നിലവിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എന്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെത്തുന്നു. കർത്താവേ, അങ്ങ് എന്നെ എന്തുകൊണ്ട് തള്ളിക്കളയുന്നത്? എന്നിൽ നിന്ന് മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ട്? ചെറുപ്പം മുതൽ ഇന്നോളം ഞാൻ പീഡിതനും മരണാസന്നനുമായി അങ്ങയുടെ ഭീകര ശിക്ഷകൾ സഹിക്കുന്നു. ഞാൻ നിസ്സഹായനാണ്. അങ്ങയുടെ ക്രോധം എന്റെ നേരെ കവിഞ്ഞൊഴുകി. അങ്ങയുടെ ഭീകരാക്രമണങ്ങൾ എന്നെ നശിപ്പിക്കുന്നു. പെരുവെള്ളം പോലെ അത് നിരന്തരം എന്നെ വലയം ചെയ്യുന്നു. അവ ഒരുമിച്ച് എന്നെ പൊതിയുന്നു. സ്നേഹിതരെയും അയൽക്കാരെയും അങ്ങ് എന്നിൽ നിന്നും അകറ്റിയിരിക്കുന്നു. അന്ധകാരം മാത്രമാണ് എൻ്റെ സഹചരൻ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പീറ്റർ ഗൊൺസാലസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. സ്പെയിനിൽ അസ്തോർഗ എന്ന പ്രദേശത്ത് ഒരു പ്രസിദ്ധ കുടുംബത്തിൽ പീറ്റർ ഭുജാതനായി. പഠനത്തിന് അതിസമർത്ഥനായിരുന്നു ഈ ബാലൻ. വൈദിക പഠനം ആരംഭിച്ചു. ഇളയച്ചൻ സ്ഥലത്തെ മെത്രാനായതുകൊണ്ട് അല്പമായ സ്തുതി ജീവിതത്തിൽ കലർന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തോ ആഘോഷങ്ങളുടെ ഇടയ്ക്ക് പീറ്റർ കുതിരപ്പുറത്തു നിന്നും വീണത്. ലജ്ജിതനായ പീറ്റർ സ്വാർത്ഥ പ്രതിപത്തിയോടും അഹങ്കാരത്തോടും സമരം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. വിജയം സുരക്ഷിതമാക്കാൻ അദ്ദേഹം ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. ലോകാരൂപി സന്യാസ മന്ദിരത്തിൽ കടന്നു ചെന്ന് അദ്ദേഹത്തെ ലോകത്തിലേക്ക് മാടി വിളിച്ചെങ്കിലും ദിവ്യപ്രകാശം അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. എളിമയിലും പ്രായശ്ചിത്തത്തിലും ഉറച്ചു നിന്ന് ദൈവവചനം പ്രസംഗിക്കാൻ അധികാരികൾ അദ്ദേഹത്തോട് ആജ്ഞാപിച്ചു. രാത്രി ദീർഘസമയം ധ്യാനിക്കുകയും ദിവ്യകീർത്തനങ്ങൾ പാടുകയും ചെയ്ത ശേഷം പകൽ അദ്ദേഹം വിശ്വാസികളോട് പ്രസംഗിക്കുക പതിവായി.
ദൈവസ്നേഹത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതും മാതൃകയുടെ പിന്തുണ ഉണ്ടായിരുന്നതുമായ പ്രസംഗങ്ങൾ ശ്രോതാക്കളെ ചിന്താമഗ്നരാക്കിയിരിക്കുന്നു. മഹാപാപികൾ കണ്ണുനീർ ചിന്തി അദ്ദേഹത്തിന്റെ പാദത്തിങ്കൽ വീഴുമായിരുന്നു. ഈ മാനസാന്തരങ്ങളെ കുറിച്ച് കേൾക്കാനിടയായ ഫെർഡിനാൻഡ് തൃതീയൻ മഹാരാജാവ് ഫാദർ പീറ്ററിനെ കൂടെ താമസിക്കാൻ ക്ഷണിച്ചു. ആശ്രമത്തിൽ എന്ന പോലെ കൊട്ടാരത്തിലും അദ്ദേഹം താമസിച്ചു. കൊട്ടാരത്തിലെ ഒരു ദാസി ഫാദർ പീറ്ററിനെ വശീകരിച്ച് പാപത്തിൽ വീഴിക്കാമെന്ന് വീമ്പടിച്ച ശേഷം തനിച്ച് ഫാദർ പീറ്ററിന്റെ മുറിയിൽ ചെന്ന് കുമ്പസാരിക്കാൻ ശ്രമിച്ചു. പാപത്തിൽ വീഴിക്കുകയായിരുന്നു ലക്ഷ്യം. അവസാനം അവൾ മാനസാന്തരപ്പെട്ട് ഒരു നല്ല കുമ്പസാരം നടത്തി. യുദ്ധത്തിൽ വിജയം വരിക്കുമ്പോൾ മോഹവികാരങ്ങളെ നിയന്ത്രിക്കാനും കവർച്ചയ്ക്കുള്ള തൃഷ്ണയെ കൈവെടിയാനും പടയാളികളെ ഫാദർ ഉദ്ബോധിപ്പിച്ചു. പരിശുദ്ധനായ രാജാവിനെ ഇത് വളരെ ഇഷ്ടപ്പെട്ടു. ദരിദ്രരോട് പ്രസംഗിക്കാൻ അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് പോയി. കാടും മലയും കയറി അത്യന്തം കഷ്ടപ്പെട്ടിരുന്നു. കബോസ്തല്ല രൂപതയിലും ടൂയി രൂപതയിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മഹത്തായ പ്രതികരണങ്ങൾ ഉണ്ടാക്കി. ഈ പ്രസംഗങ്ങളുടെ ഇടയ്ക്ക് ക്ഷീണിതനായി അമ്പത്തിയാറാം വയസ്സിൽ ടൂയി രൂപതയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. പ്രാർത്ഥനയുടെ ഏകാഗ്രതയിൽ എളിമയോടും അനുതാപത്തോടും കൂടെ ഒരുങ്ങുന്ന പ്രസംഗം വിജയിക്കുന്നു. മാനസിക വിനയത്തോടെ പ്രസംഗം ശ്രവിക്കുന്നവർ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് പിന്തിരിയുന്നു. പ്രിയരെ, ഒരുപാട് പേരെ മാനസാന്തരപ്പെടുത്തിയ വിശുദ്ധ പീറ്റർ ഗൊൺസാലസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.